അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന കുട്ടി അണ്ടം ഭ്രൂണമായി, ഭ്രൂണം അണ്ടമായി മാറി, അത് ആണും പെണ്ണും വേർതിരിയുന്നു, കൈകാലുകൾ വളരുന്നു, അസ്ഥി വളരുന്നു, മുടി വളരുന്നു, നഖം വളരുന്നു എന്നൊക്കെ കണ്ടെത്താൻ ഇന്നെല്ലാ സൂത്രമുണ്ട്. ഈ സൂത്രമെല്ലാം ഈ സ്കാനിങ് മെഷീനൊന്നും ഉണ്ടാകുന്നതിന് മുമ്പ് എഴുതിയ രാമായണത്തിൽ ഇതെല്ലാം പറയുന്നു. രാമായണത്തിൽ എപ്പോഴാണ് അണ്ടത്തിൽ കൈകാല് വളരുക, എപ്പോഴാ ആണ് പെണ്ണ് വേർതിരിയുക, എപ്പോഴാ നഖം, എപ്പോഴാ മുടി, എപ്പോഴാ കണ്ണ്, എപ്പോഴാ കാത് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. കൃത്യമല്ല കേട്ടോ, ഞാൻ അതിന്റെ കണക്ക് കൊടുത്തിട്ട് കൂത്തുപറമ്പ് ആസ്പത്രിയിലെ ഗിരിജ ഡോക്ടർ ഗൈനക്കോളജിസ്റ്റിനെ കൊണ്ട് കാണിച്ചു, ഈ കണക്ക് ശരിയാണോ ഡോക്ടറെ? അപ്പൊ ഡോക്ടർ പറഞ്ഞു, ഇതാരാ ഈ പൊട്ടക്കണക്ക് എഴുത്തന്ന്? ഞാൻ ചോദിച്ചു, എന്തേനും ഇതിൽ 2-3 ദിവസത്തിന്റെ വ്യത്യാസമുണ്ട്. 3 ദിവസത്തിന്റെ വ്യത്യാസമില്ലേ അന്ന് എഴുതി വെച്ചേ. എന്തൊരു ബുദ്ധിമാന്മാരായിരുന്നു. എന്നിട്ട് ഈ ബുദ്ധിയല്ല ഉണ്ടായിട്ട് എന്താ ഇന്ത്യ ഇപ്പൊ പട്ടിണി റാങ്കിങ്ങിൽ 111-ാം സ്ഥാനത്ത്. ഇപ്പോ നീതി ആയോഗിന്റെ റിപ്പോർട്ട് വന്നപ്പോ കേരളം നമ്പർ 1 വീണ്ടും. ഇവരിങ്ങനെ തള്ളുന്നില്ലേ കേരളം അങ്ങനെയായിപ്പോയി ഇങ്ങനെയായിപ്പോയി. ഈ നീതി ആയോഗ് ആരാ? നമ്മൾ കേരളത്തെക്കാരുണ്ടാക്കിയതല്ലോ. കേന്ദ്ര ഗവൺമെന്റിന്റെ പ്ലാനിംഗ് ബോർഡിന്റെ പുതിയ പേരാണ് നീതി ആയോഗ്. കേരളമാണ് നമ്പർ 1. ഏറ്റവും പുറകിലുള്ളത് ഗുജറാത്താ, നരേന്ദ്രമോദിന്റെ ഗുജറാത്താണ്. അവിടെയാണ് ഇപ്പോഴും 66% ആളുകൾ മര്യാദയ്ക്ക് ഭക്ഷണം കിട്ടാത്തവരാ ഗുജറാത്തിൽ. അറിയണം, അറിയണം. എന്ത് പറ്റി നമുക്ക്? ഒരു നോബൽ സമ്മാനം ഈ മഹാഭാരതവും രാമായണവും ഉണ്ടാക്കിയ നാട്ടിൽ ഒരു നോബൽ സമ്മാനം നമുക്ക് കിട്ടുന്നില്ലല്ലോ. അന്നത്തെ ടാഗോർ എഴുതി വെച്ച ഗീതാഞ്ജലി അല്ലാതെ വലിയൊരു നോബൽ സമ്മാനം നമുക്കൊരു സാഹിത്യകൃതിക്ക് കിട്ടുന്നില്ലല്ലോ. എന്തേ? അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ പറ്റിയത്. ഭാരതത്തിന്റെ തത്വശാസ്ത്രത്തിന്റെയും ജനാധിപത്യത്തിന്റെയും വികാസം പൗരോഹിത്യ മതങ്ങൾ വന്നിട്ട് തടസ്സപ്പെടുത്തി. പുരോഹിതന്മാരുടെ നാടുവാഴിത്തത്തിന്റെ ആ പ്രതിസന്ധി കൊണ്ട് ഇന്ത്യ വികസിക്കുന്നത് തടഞ്ഞു. എന്നാ സംഭവം പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഇവിടെ കാണുന്ന ഏതെങ്കിലും ഒരു സാധനം ഇന്ത്യ കണ്ടുപിടിച്ചിട്ടുണ്ടോ? ആ ട്രാൻസ്ഫോമറും അതിലോട്ട് പോകുന്ന കറണ്ട് ഇന്ത്യ കണ്ടുപിടിച്ചല്ല, ഈ വാച്ച് ഇന്ത്യ കണ്ടുപിടിച്ചല്ല, ഈ മൈക്ക് ഇന്ത്യ കണ്ടുപിടിച്ചല്ല, ഈ മൊബൈൽ ഫോൺ ഇന്ത്യ കണ്ടുപിടിച്ചല്ല, കടലാസ് ഇന്ത്യ കണ്ടുപിടിച്ചല്ല, അച്ചടി ഇന്ത്യ കണ്ടുപിടിച്ചല്ല, സിമന്റ് ഇന്ത്യ കണ്ടുപിടിച്ചല്ല, കാർ ഇന്ത്യ കണ്ടുപിടിച്ചല്ല, ബസ്സും ലോറിയും കാറും ഇന്ത്യ കണ്ടുപിടിച്ചല്ല, പെയിന്റും ഇന്ത്യ കണ്ടുപിടിച്ചല്ല. നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന എന്തെങ്കിലും ബൾബ് ഇന്ത്യ കണ്ടുപിടിച്ചതാണ്? എന്തെങ്കിലും ഒരു സാധനം ഇന്ത്യ കണ്ടുപിടിച്ചോ? എന്ത് പറ്റി? ഇത്രയും ബുദ്ധിമാന്മാരും ഇത്രയും ദൈവങ്ങളുള്ള ഇത്രയും അമ്പലമുള്ള നാടല്ലേ ഇന്ത്യ. എന്നിട്ട് എന്ത് പറ്റി? അമ്പലത്തിന്റെയും ദൈവങ്ങളുടെ എണ്ണം കൂട്ടിയ നാട് മെച്ചപ്പെടുന്നു നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞിട്ടല്ലേ നമ്മളെ വോട്ട് പിടിച്ച്. എന്നിട്ടോ ആ അമ്പലം ഉണ്ടാക്കിയ അയോധ്യക്കാരി ഫൈസാബാദ് മണ്ഡലത്തിൽ BJPനെ തോപ്പിച്ച്. നിങ്ങൾ അറിയണം, അന്നാട്ടുകാർക്ക് മനസ്സിലായി ഇത് തട്ടിപ്പാണ്.
അന്നാർക്ക് നാട്ടുകാർക്ക് മനസ്സിലായി ഇത് നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടാണ്. ഇന്ത്യക്ക് പറ്റിയത് ചിന്തിക്കുന്നവൻ, പുസ്തകം വായിച്ചവൻ, അറിവുള്ളവൻ ഒരു പണിയെടുക്കൂല എന്ന പണിയെടുക്കുന്നവന് ഒരറിവും കൊടുത്തില്ല, അവന് മനുഷ്യനായി പരിഗണന കൊടുത്തില്ല. അവന് കൂടിയുള്ളതാണ് ഈ രാജ്യമെന്നും ഈ ഭൂമിയെന്നും അവനെ ബോധ്യപ്പെടുത്തുന്നതിന് പകരം അവനെ അടിമയാക്കി. അവന്റെ തലയിലെഴുത്താണ് ഈ പണിയെടുക്കണമെന്ന് വിചാരിച്ച് അവൻ മൃഗത്തെ പോലെ, മുഖം വെച്ച കാളയെ പോലെ അധ്വാനിച്ചു. അവൻ നമ്മളിപ്പോ പണിയെടുക്കുന്നതിന് വേണ്ടിയാ, നമുക്ക് വേണ്ടിയല്ലേ, മോലാലിക്ക് വേണ്ടിയല്ലല്ലോ. എന്നാ ഇന്ത്യയിലെ നൂറ്റാണ്ടുകളോളം ഇവിടുത്തെ ശൂദ്രന്മാരും അതിൽ താഴെയുള്ള അവർണന്മാരും പണിയെടുത്തത് മുഴുവൻ അവന് വേണ്ടിയായിരുന്നില്ല, പൊന്നു തമ്പുരാന് വേണ്ടിയായിരുന്നു. അറിവുള്ളവൻ പണിയെടുത്തില്ല, പണിയെടുക്കുന്നവന് ശൂദ്രൻ പോലും, നമ്പ്യാർക്ക് പോലും സ്കൂളിൽ പഠിക്കാൻ അധികാരമില്ല. ശൂദ്രൻ അക്ഷര സംയുക്ത ദൂരത പരിവർജേൽ. അക്ഷരം കേട്ട ശൂദ്രനെ ദൂരെ ഒഴിവായിക്കൊള്ളണം, ഇവൻ ചോദ്യം ചെയ്യും. അത്തരത്തിൽ അധ്വാനിക്കുന്ന മനുഷ്യർക്ക് മാനുഷികമായ പരിഗണനയോ അറിവോ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് അല്ല, ഹാർഡ്വെയർ ഡെവലപ്മെന്റ് മാത്രം. അവൻ പണിയെടുത്തുകൊള്ളുക. എന്നിട്ടോ അവന് ചിന്തിക്കണ്ട, അവൻ അക്ഷരം വേണ്ട, അവന് ചോദ്യങ്ങൾ വേണ്ട, ഉത്തരം മാത്രം പഠിക്കുന്നവൻ. ഗുരുകുല സമ്പ്രദായം പുതിയ ബുദ്ധിയെ വളർത്തുന്നതിൽ ഇന്ത്യ രാജ്യത്തെ തകർത്തു. ഇപ്പൊ കുറെ മാമന്മാര് നമ്മളെ സ്കൂളിനെ പറ്റി മോശമായിട്ട് പറയാ, എന്നിട്ട് പറയാ ഗുരുകുല സമ്പ്രദായമാണ് നല്ലത്. ഗുരുകുലം സമ്പ്രദായം കൊണ്ടാ തകർന്നത്. ദക്ഷിണാമൂർത്തി സ്തവത്തിൽ പറയുന്നു, ശിഷ്യം വൃക്ഷം വടതരോർമൂലേ ഗുരുർ യുവാ ശിഷ്യാ വൃദ്ധാച ഗുരോസ്തു മൗനം വ്യാഖ്യാനം ശിഷ്യാസ്തു ഛിന്ന സംശയ. വടവൃക്ഷത്തിന്റെ ചുവട്ടിൽ ഗുരുവായിരിക്കുന്ന ശിഷ്യൻ, ഗുരു യുവാവായിരിക്കുന്ന ഗുരു, യുവാവായിരിക്കുന്ന ഗുരു, ശിഷ്യന്മാരെല്ലാം വൃദ്ധന്മാര് എന്ന് പറഞ്ഞാൽ സ്വാമിമാർ. യുവാവായ ഗുരു ആരാ? ദക്ഷിണാമൂർത്തി ശിവൻ. അദ്ദേഹം യുവാവാകാൻ കാരണം എന്താ? നല്ല ക്ലീൻ ഷേവാ അല്ലേ, നരച്ചിട്ടില്ല, ഒരിക്കലും വയസ്സാവൂല ശിവന്. സന്യാസിമാർക്കെല്ലാം വയസ്സാവും. ഗുരു യുവ ശിഷ്യാ വൃദ്ധാജ ഗുരോസ്തു മൗനം വ്യാഖ്യാനം, മൗനത്തിലൂടെ വ്യാഖ്യാനം. ശിഷ്യാസ്തു ഛിന്ന സംശയ, ശിഷ്യന്മാർക്ക് ഒരു സംശയവുമില്ല. ചോദ്യം ചോദിക്കാത്ത, സംശയം ചോദിക്കാത്ത ഒരു തലമുറ. ദൈവം അവര് ഗുരുനാഥനോ ആചാര്യന്മാരോ എന്ത് പറയുന്നോ ഓ അത് കേട്ടു പോവാ, അത് അങ്ങനെയല്ലല്ലോ മാഷേ എന്ന് ചോദിക്കുന്ന കുട്ടിയുണ്ടായോ? ബ്രഹ്മാവിന്റെ മുഖത്തുനിന്ന് ബ്രാഹ്മണൻ, കൈമന്ന് ക്ഷത്രിയൻ, തൊടയമെന്ന് വൈശ്യൻ, കാലിന്റെ അടിയിൽ ശൂദ്രൻ എന്ന് പറഞ്ഞപ്പോ ഒരു കുട്ടി, എന്റെ നാട്ടിലെ സ്കൂളെ കുട്ടി മാഷോട് ചോദിച്ച, ബ്രഹ്മാവിന്റെ ഭാര്യയല്ലേ മാഷേ സരസ്വതി? അതെ. പിന്നെ നോക്കുന്നതിന് പണി, ഓനെ ക്ലാസ് നിന്ന് പുറത്താക്കി.
കുട്ടി ചോദിച്ച ചോദ്യം ന്യായമല്ലേ? ചോദ്യം ചോദിച്ചാൽ ക്ലാസ് പുറത്താവും അല്ലേ? എന്നിട്ടെല്ലാം കൂടി നമ്മൾ പോയി കച്ചറയാക്കിയിട്ട് അവനെ വീണ്ടും ക്ലാസ് കയറ്റി. പിന്നെ വീണ്ടും മാഷ് കാണാൻ വിളിക്കുന്നു. ഇവനെ കൊണ്ട് ഒരു നിവൃത്തിയില്ല. എന്താ, നരകത്തെ പോകും പോലും പാപം ചെയ്താലെന്ന് ക്ലാസ് പറഞ്ഞു കൊടുത്തു. നരകത്തിലെന്താ എണ്ണയിലിട്ട് പൊരിക്കും എന്ന് പറഞ്ഞു. ഈ സംസ്കൃതം മാഷാണ് കേട്ടോ അയാൾ. എണ്ണയിലിട്ട് പൊരിക്കും എന്ന് പറഞ്ഞപ്പോ ഇവൻ ചോദിച്ചു, പാമോയിലോ വെളിച്ചെണ്ണയിലോ പൊരിക്കുക? അപ്പൊ മാഷ് പറഞ്ഞു, പാമോയിലെന്നില്ല, വെളിച്ചെണ്ണയിലായിരിക്കും. അപ്പൊ ഇത്രയധികം ആളെ പൊരിക്കണമെങ്കിൽ കൊപ്പര മില്ലുണ്ടാവില്ലേ മാഷെ? അതാ ഞാൻ ചോദിച്ചത്, ഇത്ര വെളിച്ചെണ്ണ വേണം.
ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചാൽ അവന്റെ നാവറുക്കും. ഗുരുവിന് ദക്ഷിണ കൊടുക്കാതെ പഠിച്ചാൽ വിരലറുക്കും അല്ലേ? ദക്ഷിണ കൊടുക്കാതെ ഏതെങ്കിലും ഒരു കുട്ടി പഠിച്ചാൽ, ഇപ്പോ 3 കൊല്ലത്തെ ഡിഗ്രി കോഴ്സ് 4 കൊല്ലത്തെയാക്കി മാറ്റിയില്ലേ? എന്താ 4 കൊല്ലം? എന്തൊക്കെ നാട്ടിലെ ആരൊക്കെ പഠിച്ചോ അതിനെ പറ്റി? മാഷ് പറയുന്നത് കേട്ട് പഠിക്കുന്നതിനപ്പുറത്ത് നാലാമത്തെ കൊല്ലം സ്വയം ചിന്തിച്ച് റിസർച്ച് നടത്താൻ, കുട്ടികളുടെ ബുദ്ധി വളർത്താൻ, എക്സ്പ്ലോറിംഗ് the mind, അതിനുവേണ്ടിയാ 4 കൊല്ലമാക്കി മാറ്റിയത്. പുതിയ ചിന്താഗതികൾ ഉണ്ടാവണം, പുതിയ അന്വേഷണങ്ങൾ ഉണ്ടാവണം. അല്ലാതെ ഈ ഒരു കുട്ടിയും പത്രം വായിക്കാതെ ഒന്നും അന്വേഷിക്കാതെ ഈ മൊബൈലിലെ റീലും നോക്കിയിരിക്കുക, പരീക്ഷയ്ക്ക് പഠിക്കുക, ബൈഹാർട്ട് പഠിക്കുക, മാർക്ക് വാങ്ങുക, ഇതിനെ കൊണ്ട് ഏടുന്ന് എന്ത് എങ്ങനെയാ രാജ്യം വളരുക? അതുകൊണ്ട് റിസർച്ച് നടത്തണം. LED bulb 160 രൂപയുടെ ബൾബ് വാങ്ങുമ്പോ ആ 160 രൂപയുടെ ബൾബിന് നമ്മൾക്ക് ആ കമ്പനിക്കും ആകെ ചെലവാകുന്നത് 37 റുപ്യ 50 പൈസ. അറിയാം, 37 റുപ്യ 50 പൈസേന്റെ ബൾബിനാണ് നമുക്ക് 160 റുപ്യക്ക് വിൽക്കുന്നത്. ബാക്കി പൈസ എന്താ? ബാക്കി പൈസ ആ കമ്പനീന്റെ ലാഭം, ആ കമ്പനീന്റെ ലാഭം, പിന്നെ ഇതിന്റെ ഏജൻസിന്റെ ലാഭം, പരസ്യത്തിന്റെ പൈസ, ഇതിന്റെ വിതരണം ചെയ്യുന്ന ആളെ പൈസ എല്ലാം കഴിച്ചിട്ട് എല്ലാം കൂടിയാലും 130 റുപ്യാവും. ബാക്കി 30 റുപ്യോ? 30 റുപ്യ ഈ LED bulb കണ്ടുപിടിച്ച പാറ്റന്റിന്റെ കമ്പനിക്കാവുക. അറിയോ?